ഇത്രയും നേരത്തിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാ കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ എത്രത്തോളം കൊതുവിനെ കിട്ടിക്കുന്നെന്നുള്ളത് പറയാൻ പറ്റില്ല, നമ്മൾ നോക്കി നോക്കാം. ഓക്കെ, ഇന്റെ പൊന്നെ, ഹേ പ്രഭു, ഹേ ഹരിറാം കൃഷ്ണ ജഗന്നാഥോ പ്രേമാനന്ദി, ഹേ ക്യാ ഹുവാ, ഹേ കൊതു ആകയാ.
കൊതുകന്നാണോ അത്? അത് കൊതുകന്നാണോ? കൊതുകന്നാണോ?
നോക്കിയാ കൊതുവല്ലേ കാണുണ്ടോ?
കൊതുകാണോ?
ഇതില് കൊതുവിനെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണുണ്ടല്ലേ? ദേഹത്താ ഇയാളിങ്ങനെ കാട്ടിക്കൂട്ടുന്നത്.
കൊതുവിനെ കൊല്ലല്ലേ?
നിങ്ങൾക്കൊന്നും ഇപ്പോൾ നേരം വെളുത്തില്ല. ഏട്ടാ സാധനമല്ലേ നമ്മളെ ഈ സാധനം കണ്ടിക്കോ? ഇതെന്താണെന്നറിയോ? ഇങ്ങോട്ട് വരി. ഇനി ആ ബാറ്റൊന്നും ഇനി വേണ്ട. ഈ സാധനം എന്താണെന്നറിയോ? എന്താണെന്നറിയോ?
അറിയൂല.
അറിയോ നിങ്ങൾക്കറിയോ? എനിക്കറിയോ? ആ, ഇത് നിങ്ങൾ ഈ ഉറങ്ങണ സമയത്തൊക്കെ ഉറങ്ങണ സമയത്തൊക്കെ ഈ സാധനം വെച്ചിട്ട് എങ്ങനെ കൊതുവിനെ കൊല്ലുക?
ഇതൊരു പെട്ടിയല്ലേ?
നിങ്ങള് ഉറങ്ങാണ്ട് കൊല്ലേ?
കൊതുകിനെ പിന്നെ അങ്ങോട്ട് അടിക്കന്നെ.
ഉറങ്ങാണ്ട് കൊല്ലേ?
ആ, ഉറങ്ങാതിരിക്കുക.
നിങ്ങൾ കിടക്കണ സമയത്ത് ഉറങ്ങണ സമയത്ത് റൂമിൽ നിന്നും പുറത്തരും.
ഇത് തൽക്കാണിയാ.
പക്ഷെ എന്താണ് ഒരു കാര്യം പറയുമ്പോ ഈ സാധനം എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് കാണിച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ നാനൂറ് രൂപ കിട്ടാ. നാനൂറ് രൂപ വില വരുന്ന സാധനം ഓർഡർ ചെയ്തതാണ്. എന്താന്നുള്ളത് കാണണോ?
ഇതിങ്ങനെ വെച്ചാ മതിയോ?
ഏ അടിച്ചാ പോരാ.
അങ്ങനെ വെച്ചാ മതിയോ?
ആദ്യം ആദ്യം നിങ്ങൾ ഇതിന്റെ പരസ്യം കണ്ടിട്ട് വരും, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഇത് വെച്ചാ മതിയോ?
പരസ്യം കണ്ടല്ലോ, ഇതുപോണൊക്കെ ഈ ഒരു സാധനം കൊണ്ട് നടക്കുമെന്നുള്ളത് നോക്കണ്ടേ?
നോക്കാം.
കൊതുകുള്ള ഏരിയ അല്ലേ, നല്ല ടൈമല്ലേ, കൊതുക് വരുന്ന സമയമാണ്.
ആണ്, അതേ.
നമ്മൾ ഈ സാധനം എന്താക്കാൻ പോവുക, പൊട്ടിച്ചിട്ട് ഇവിടെ വെക്കാൻ പോവാണ്. എത്രത്തോളം ഫലം കാണുന്നുള്ളത് കാണാട്ടോ.
എന്നാ നോക്കാം, നോക്കാം.
നോക്കല്ലേ നോക്കല്ലേ? പിന്നല്ല, എന്നാ പൊട്ടിച്ച് കാണിച്ചു തരാം. പരീക്ഷണത്തിന് വെക്കാൻ വേണ്ടി കറക്റ്റ് ടൈമാണ്. കൊതുകും കൊതുകുകളെല്ലാം ഇറങ്ങണ ടൈമാണിപ്പോൾ. യാ, ഇതാണ് ആ പ്രൊഡക്റ്റില്ലേ? യെസ്, ഇതാണ് സാധനം കേട്ടോ. ഇതിനുള്ളിൽ കുറച്ച് ഹോള് കാര്യങ്ങൾ കാണുന്നുണ്ട്. മുകളിൽ കുറച്ച് ലൈറ്റിൻ്റെ ഹോൾസാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ഈ ഈ സാധനം ഇതാണ് സാധനം. ഇതിൻ്റെ കൂടെ വരുന്ന കൂടെ വരുന്നത് ആ കേബിൾ ഇതാ ഇതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആ കേബിൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ പവർ ബാങ്ക് കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ചാർജർ പോയിന്റ് കൊടുക്കാം. അപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യാണ്, പവർ ബാങ്ക് കൊടുക്കാൻ പോവാണ്. വർക്ക് ചെയ്യുന്നുണ്ടോ? ഇതേ ഒരു നീല ലൈറ്റും കാണുന്നുണ്ട്, ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ ഒരു സാധനം ഞങ്ങളിതാ ഇവിടെ വെക്കാൻ പോവാണ്. കൊതുകുള്ള സമയമാണ്.
കുടുങ്ങിയ തന്നെ.
കുടുങ്ങൂലെന്നാ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ഇതിന്റെ പരസ്യം കണ്ടുക്കണോ?
ഇല്ലല്ല, നോക്കാം, നമുക്ക് നോക്കാം.
പരസ്യം കണ്ടില്ലേ?
ഇല്ല ഇല്ല.
പരസ്യം കണ്ടില്ല? ആ, ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുത്തത് അത് കണ്ടു വേണ്ടിട്ടോ. അപ്പോൾ ആ കണ്ട ആൾക്കാർക്ക് അറിയാം ഇതിന് എത്രത്തോളം നിങ്ങളൊക്കെ ഒരു ഈ ഒരു പ്രൊഡക്റ്റ് ഇത് നല്ല കേട്ടോ. ഇങ്ങനത്തെ എന്ത് പ്രൊഡക്റ്റുകളാണെങ്കിലും വാങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത് എങ്ങനെയാണ് വർക്കിംഗ് ആണോ അല്ലെങ്കിൽ ഇതിനും കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു പരീക്ഷണത്തിന് വെക്കുകയാണ്. ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറാണ് ഞങ്ങൾ വെക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഒരു ആറ് മണിയാകാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, ഒരു പരീക്ഷണത്തിന് ഇറങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ നേരെ ഇവിടെ വെക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഏകദേശം സമയം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എത്രയായി സമയം കൂട്ടാ? സമയം എത്രയായി? സമയം എത്രയായി?
സമയം എട്ടര.
എട്ട് ഇരുപതായി. ആറ് മണിക്കാണ് ഞങ്ങൾ വെച്ചത് കേട്ടോ. ബാ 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 ആറ് മണിക്കാണ് ഞങ്ങൾ വെച്ചത്. ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്, നല്ല കൊതുകുള്ള ഏരിയ തന്നെയാണ് വെച്ചത്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, എടുത്ത് പൊട്ടിച്ച് നോക്കാം. ആദ്യത്തെ ആയുധം അതാട്ടോ കൊതുക് ബാറ്റ്. കേട്ടേ, നിങ്ങളെന്താ പറഞ്ഞേ?
കൊതുകുണ്ടാവില്ല.
കൊതുക് ഉണ്ടാവൂല. അപ്പം ഇത് നാനൂറ്റി നാല് രൂപ കറക്റ്റ് പ്രൈസ് പറയണ നാനൂറ്റി നാല് രൂപ ഫേസ് മറ്റേ ഇതിൽ കൊടുത്തതാട്ടോ. നേരെ ഓപ്പൺ ചെയ്യാം.
അല്ല, പൈസ ഒക്കെ കൊടുക്കായിരുന്നു സാധനം ഉണ്ടെങ്കിൽ.
സാധനം
ഉണ്ടാകുകയാണെങ്കിൽ പൈസ കൊടുക്കായിരുന്നു.
പറ്റിച്ചു കേസ്. ഒരു കൊതുകെന്നെങ്കിലും ഇതിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടായും. ഇതിനുള്ളിൽ ചെറിയൊരു മോട്ടർ മാത്രമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനാണിപ്പോൾ നാനൂറ് രൂപ. ഈ ഒരു മോട്ടറിന് എനിക്ക് തോന്നുന്നത് പുറത്തൊരു പതിനഞ്ച് രൂപ കൊടുത്താൽ കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിലവിടെ കുടുങ്ങി എടുക്കുകയാണെങ്കിലോ? ചുരുക്കി പറഞ്ഞാൽ മുകളിൽ കത്തുന്ന ഒരു നാല് എൽ ഇ ഡി ലൈറ്റ് നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി ചെയ്യണം. കേട്ടി, അവിടെ ഒരു പാട്ട് അതാ എനിക്ക് എന്താണെന്നറിയാവോ? ആ പ്ലാസ്റ്റിക്കിന്റെ കൊതുകല്ല ഇത്.
ഇത് പ്ലാസ്റ്റിക്കിന്റെ കൊതുകാ,
രണ്ട് ദിവസമായിട്ട് ഞാൻ പിടിച്ചു വെച്ച കൊതുകാ. ഈ ഒരു സാധനം ഓർഡർ ചെയ്തതിനു ശേഷം ഞാൻ പിടിച്ചു വെച്ച കൊതുകാ.
ജീവനുള്ളത്.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കേട്ടി, ഇതെന്താ ചെയ്യാൻ പോകുന്ന അറിയോ? അപ്പൊ തൽക്കാലം അല്ല, ഫ്രീ ആക്കല്ല, തൽക്കാലം ഇതിലേക്ക് ഇടാൻ പോവാണ്.
ഇത് നമ്മൾ ഫ്രീ ആണ്.
വാ, നിങ്ങളിത് കാണുക, ഘടികാരങ്ങൾ നിലക്കുന്ന സമയം. ആരോഗ്യവകുപ്പിൽ കംപ്ലൈന്റ് അല്ല, ഞാൻ ഇതാ ഇതുപോലെ തന്നെ ഇതാ അടച്ചിടുകയാണ്.
ജീവനായി.
അപ്പോൾ ദാ ഇത്രയും നേരത്തിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാട്ടോ. ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ എത്രത്തോളം കൊതുവിനെ കിട്ടിക്കുന്നെന്നുള്ളത് പറയാൻ പറ്റില്ല, നമ്മൾ നോക്കി നോക്കാം. ഓക്കെ, വാവ്, ഇന്റെ പൊന്നെ, ഹേ പ്രഭു, ഹേ ഹരിറാം കൃഷ്ണ ജഗന്നാഥോ പ്രേമാനന്ദി, ഹേ ക്യാ ഹുവാ, ഹേ കൊതു ആകയാ.
അത് കൊതുകന്നാണോ? അത് അത് കൊതുകന്നാണോ? കൊതുകന്നാണോ?
നോക്കിയാ കൊതുവല്ലേ കാണുണ്ടോ?
കൊതുകാണോ?
ഇതിൽ കൊതുവിനെ കാണുന്നുണ്ടോ? കാണുണ്ടോ? കാണുണ്ടല്ലേ? ഈ കൊതുവിനെ കിട്ടിയില്ലാനുള്ള പരാതി വേണ്ട എന്ന് ഞങ്ങളെ മനസ്സിനെ ഞങ്ങൾ സമ്മതിപ്പിക്കാൻ വേണ്ടി രണ്ട് ദിവസമായി പിടിച്ചു വെച്ച കൊതുകാണ്. അപ്പൊ ഈ ഒരു സാധനത്തിനെ കൊണ്ട് കുപ്പി കണ്ടിക്കണല്ലേതാ. ഏ ഞാൻ പിടിക്കുന്ന വീഡിയോ ആണെങ്കിൽ ദേ ഈ ആയുധം വെച്ച് പിടിക്കുന്ന വീഡിയോ ആണെങ്കിൽ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനത്തിനെ കൊണ്ട് ഒരു ഉപകാരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഇനി വാങ്ങണമെന്ന് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഈ ഒരു സാധനം വാങ്ങണമെന്ന് ഞാൻ പറയില്ല. ഞങ്ങൾ വാങ്ങി ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ കാണിച്ചെന്ന്. ഒരു കൊതുവിനെ, ഒരു പ്രാണിയെ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇത്ര കൊതുകുള്ള സ്ഥലത്ത്.
അതെ, ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ആറ് മണി മുതൽ എട്ട് മണി, എട്ടര, ഒൻപത് മണി വരെ കൊതുവിൻ്റെ ഒരു ചാകരുള്ള സമയം. അപ്പോൾ ഇത്രയും കൊതുവിനെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കൊതുവിനെ കൊന്നു കഴിഞ്ഞാലും ജീവൻ വെക്കും എന്നുള്ളതിനൊരു തെളിവുണ്ട് തോന്നുന്നു. ഇന്നലെ പിടിച്ചിട്ടതാ, അപ്പോഴും ജീവൻ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾക്ക് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരെ താഴെ കമൻറ്റിൽ ലിങ്ക് ഇട്ടോളൂ, ഞങ്ങൾ വാങ്ങിയിട്ട് പരീക്ഷിച്ച് കാണിച്ചു തരും കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.